ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. നമുക്കിവിടെ ഖത്തറിൽ അഞ്ചാമത്തെ നോമ്പാണെന്ന്. നമ്മൾ നാലാമത്തെ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു സ്പെഷ്യൽ നോമ്പ് തുറ വിശേഷം കൂടിയാണ് കേട്ടോ. അതാ ഞങ്ങളൊക്കെ മാറ്റി റെഡി ആയിട്ട് ഇതാ പോവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മൾ ഖത്തറിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ഡേ നോമ്പ് പുറത്ത് പോയിട്ടായിരുന്നു, അത് കണ്ടതായിരുന്നല്ലോ എല്ലാവരും. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ കുറച്ചധികം ദൂരം പോയിട്ടാണ് നോമ്പ് തുറക്കാൻ വേണ്ടി പോണത്. ഞങ്ങൾ ഒറ്റക്കല്ല കേട്ടോ, കിച്ചുവിൻ്റെ ഫ്രണ്ടും വൈഫും അവരെ മോനും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയും ചേർന്നിട്ട് ഖത്തറിലെ ദോഹ എന്ന് പറഞ്ഞ സ്ഥലത്ത് Katara hills park ഇൽ പോയിട്ടാണ് നമ്മളിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി പോണത് കേട്ടോ. നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് റീൽസിലായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേ വിചാരിച്ചതാണ് ഇവിടെ വരുമ്പോൾ നേരിട്ടിട്ട് എന്തായാലും അവിടെ നിന്ന് കാണണമെന്ന്, കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ടും വൈഫും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അവരെടുത്തതിന് ശേഷം വേണം നമുക്ക് പോവാനായിട്ട്. അതെ, കുട്ടി ഫാദ ഉണ്ടോക്കിയാ നോക്കടാ,
പിന്നെ
ആ വണ്ടിയിലിരുന്ന് ഈ വണ്ടിയിലിരുന്നിട്ട് എന്തൊരു പൊക്കത്തിലിരിക്കുന്ന മാതിരി. അത് മെല്ലെ ഡാമിന്റെ
നഗരത്തേക്ക് ഇറങ്ങിയ പോലല്ലേ. ഒരു നാല് മണി ടൈമിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അത് പോണ വഴിക്ക് ഇവിടെ ടീ ടെന്റ് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നു കേട്ട്.
ബ്രാൻഡഡ് സാധനം കിട്ടും.
അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളത് വീണ്ടും പോവാണേ.
മയണൈസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മള് പൊരിച്ച പത്തിരിയില്ലേ, അതില് സ്റ്റഫ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റാ.
നമ്മള് അതിന്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഒക്കെ താത്തിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല കാറ്റാണ് കേട്ടോ, ഫോൺ രണ്ട് കൈ കൊണ്ട് പിടിച്ചിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ താഴെ പോകും. അപ്പോഴാണ് ഇതാ നമ്മളെ ലിനൂട്ടന്റെ സ്വപ്നം സാധിച്ചത് കേട്ടോ. തന്റെ തന്റെ ജന്മം എന്താ പറയാ, സാഫല്യം.
സാഫല്യം അതിന്റെ ചെക്കിന്റെ ചെക്ക്.
ഓൻ കൊറേ ആയിട്ട് മെസ്സി കപ്പെടുത്ത സ്ഥലം.
കാണാനിട്ട നോക്കിക്കോളൂ, നല്ലോണം കണ്ടോളൂ.
ഓ
അതൊക്കെ മെസ്സി ഫാൻ അല്ലേ? മെസ്സി ഫാൻ അല്ലേ?
അതിനുള്ളിലൂടെ പോ.
അങ്ങനെ അതാ അൽക്കോർന്നും ദോഹയിലേക്ക് എത്തണ വരെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ രസമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ലോക്കൽ ബസ് റോട്ടിലൂടെ പോകും പോലെയാണ് പ്ലെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ടിരിക്കണ കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഭയങ്കര രസം. ഈ എയറോപ്ലെയിൻ മാത്രം നോക്കലട, വേറെ എന്തൊക്കെ ഒരു സാധനങ്ങൾ കാണാണ്ട്. ഇത് എത്ര എയറോപ്ലെയിനിന്റെ കണക്കാണ് എടുക്കണത്. ആ ആ പോണ പ്ലെയിൻ കണ്ടോ?
ആ പോണേ, ലൈൻ ചെയ്യാൻ പോണേ.
ഇല്ലേ, ലാൻഡ് ചെയ്യാൻ പോണേ.
സ്കൂൾ റെസ്റ്റോറന്റ് ഇതന്നെ കൂട്ടുക. എന്താ ഒന്നൊന്നര കൊല്ലം കൊല്ലം ഫുഡ് കാലാന്റെ ഏട്ടാ പൊന്നോ ചെയ്യട്ടാ.
പപ്പ, ലൈൻ ചെയ്യാൻ പോണേ.
മക്കളെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം നമ്മളിനിപ്പോൾ എത്ര പ്രായമായ ആൾക്കാരാണെന്നുണ്ടെങ്കിലും വീട്ടുമുറ്റത്തുനിന്ന് ആകാശത്ത് കൂടെ പ്ലെയിന് പോകുമ്പോൾ ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് ഇറങ്ങി നിന്ന് നോക്കണവർ കൂടുതൽ ആൾക്കാരും ഉണ്ടാവും അല്ലേ. അതുപോലെ പ്ലെയിന്, മയില്, ആന, പിന്നെ അതുപോലെ വയനാട്ടിലേക്ക് പോകുമ്പോൾ മങ്കി, അതൊക്കെ നമ്മൾ എത്ര എത്ര കണ്ടാലും പിന്നെയും പിന്നെ നോക്കി പോണ ഓരോ കാര്യങ്ങളാണ്. അത് മെട്രോ ആണോ? അല്ലല്ലോ, അത് മെട്രോ അല്ലല്ലോ. എത്ര വലിയ മാളാ?
ഒരു ലോഡുണ്ട്, നല്ല രസം ഉള്ളിൽ കാണാൻ.
ആ
ഫുൾ ബ്രാൻഡഡ് ഐറ്റംസ്, വേറെ ഒന്നുമില്ല, ലോക്കൽ സാധനങ്ങളൊന്നുമില്ല.
ആ വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള സാധനം എന്താണ്? അതൊരു ഒരു ഇതാണ്.
ഇതാണ് മൂൺ ടവർ.
എന്താണ് ടവറല്ലേ?
ടവർ അല്ലേ? അതാ പറയാ,
ആ മൂണിന്റെ ഷേപ്പാണല്ലേ ഇതിനല്ലേ?
അതാ പ്ലെയിന് പോണ പ്ലെയിന്.
ഇതടിയാ ആ പോണു വേറെ പ്ലെയിന്.
അതാ
പ്ലെയിന് ഉണ്ട്.
ഇവിടെ ഏടെ നോക്കിയാലും പ്ലെയിൻ ആയിരിക്കും. അവർക്ക് ഇഷ്ടംപോലെ പ്ലെയിൻ ഉള്ളോണ്ട്.
പ്ലെയിന് കാണാം.
അങ്ങനെ എന്താ കുട്ടികളെ കൂടെ ചേർന്ന് ഞങ്ങളും പ്ലെയിനിന്റെ എണ്ണവും കാര്യങ്ങളൊക്കെ എടുത്തതാ ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിവിടെ കത്താരയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കത്താര ഹിൽസ് പാർക്കിലാണ് നമ്മുടെ നോമ്പ് തുറ. അപ്പോൾ അതാ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം കണ്ട് ശ്രദ്ധിച്ചത് ഈ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഗിഫ്റ്റ് ബോക്സിന്റെ ഷേപ്പിലുള്ള ഒരു ബിൽഡിങ്. എന്തൊക്കെ ഒരു തരം കാഴ്ചകളും കാര്യങ്ങളും ആണല്ലേ നമ്മളെ ഓരോ നാട്ടിലും നമ്മളെ കാണാനായിട്ട് കാത്തിരിക്കുന്നത്. നല്ല നമ്മളെ നാട്ടിൽ തന്നെ കണ്ടു തീരാത്ത ഒരുപാട് കാഴ്ചകളും ഭംഗികളും ഇനിയുണ്ട്.
രാത്രിയിലായിരിക്കുമല്ലേ രാത്രിയിലായിരിക്കുമല്ലേ കൂടുതലും ആൾക്കാർ ഇറങ്ങുക?
റെഡിയല്ലത്.
പക്ഷെ ഏറ്റവും കൂടുതൽ കാണാനുള്ള വ്യൂ കാണാൻ പകലല്ലേ ഉണ്ടാവുക.
ഉം പകല് പുറത്തിറങ്ങൂലല്ലോ.
പക്ഷെ പക്ഷെ ഈ ഷോപ്പിങ്ങിനും പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഉള്ള ഒരു വൈബ് രാത്രിയാണ് അല്ലേ? അങ്ങനെയൊക്കെ.
മാളിൽ എന്തെങ്കിലും രസം ഉണ്ടാവുള്ളൂ.
ആ അവിടൊക്കെ പകല് വേണം.
ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പകലന്നെ.
ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും നമുക്കൊരു രസം ഉണ്ടാവും.
ആ അതന്നെ, എപ്പോഴും രാത്രിയിലെ ഫോട്ടോ എടുത്തത്.
എന്താടാ അത് ചെരിഞ്ഞത്? അതിന്റെ മോഡൽ അങ്ങനെയാണ് പൊന്നിയോ.
ഓരോരോ ബിൽഡിങ്ങിന്റെ ഷേപ്പും കാര്യങ്ങളും കാണുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഡൗട്ട് ഇട്ടാ, ഇത് വീഴൂലേ, ഇത് എന്തെങ്കിലും ചെരിഞ്ഞ പോലെ നിൽക്കണമെന്നൊക്കെ. അപ്പോൾ വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർത്തു കൊടുത്തതാ ഞങ്ങൾ ഇവിടെ താഴെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിലാണ് ഇതിന്റെ കൂടുതലും കാര്യങ്ങളും കാണാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടന്നു പോയാൽ അവിടെ അങ്ങോട്ട് എത്തൂല എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കാറിൽ കയറിയിട്ട് അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. മുകൾക്ക് പോവാണ്. നമ്മളിപ്പോൾ ഇതിന്റെ താഴെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം മുകളിലാണ്. ഒരുപാട് കാഴ്ചകൾ മുകളിൽ കാണാനുണ്ട്.
ആടി പകല് വെളിച്ചത്തിലൊക്കെ ആണെങ്കിലേ നല്ല നടന്നിങ്ങനെ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്.
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് നോമ്പ് തുറക്കാം. അപ്പൊ സമയം അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. അതാ ബാങ്ക് കൊടുക്കാറായി തുടങ്ങി. അപ്പോഴാണ് ഇവിടെ കണ്ടത് ഇവിടേക്ക് ഫുഡ് അലൗഡ് അല്ല എന്നുള്ളത്. അപ്പൊ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയിട്ടാ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പറ്റൂലെന്ന് വിചാരിച്ചിട്ട്.
അല്ലേ? വിശപ്പ് തുടങ്ങിയാ മതി.
കളിക്കാൻ അടിപൊളിയാ. അതാണ് നോക്കി, ഐ ഷോട്ടി കളിക്കാനുള്ള സ്ഥലമുണ്ട്.
നല്ല നീ
ഇവിടെ കിടന്ന് ഉരുളുവേ.
ഫുഡൊന്നും അലൗഡ് അല്ലാത്തോണ്ടായിരിക്കും ഇത്രയും നീറ്റായിട്ടുള്ള പാർക്കില്ലേ.
നമ്മളെ നാട്ടിലാണെങ്കിലോ
നമ്മളെ നാട്ടിലാണെങ്കിൽ എന്തും തിന്നായിരുന്നു.
ഏ
നമ്മളെ നാട്ടിലാണെങ്കിൽ എന്തും തിന്നായിരുന്നു പാർക്കിൽ വന്നിരുന്ന്.
ആ
അവിടെ അതിനുള്ള വൃത്തിയുള്ളല്ലോ.
ആ അതെ, നമ്മള് തിന്ന് കഴിഞ്ഞാ അതിനെന്താക്കും? ചുരുട്ടിക്കൂട്ടി അവിടെ തന്നെ
അവിടെ
ഇവിടെ മറ്റേ വെള്ളം ചാടി
ഇടുകയും ചെയ്യൂലേ.
ഇടും അതന്നെ.
വരുന്ന സ്ഥലം ഇവിടെ
അതെവിടെ വന്നാണ്?
പോയി ഇനി പോയെന്താ താഴോട്ടേക്കുള്ള റോഡായിരിക്കും.
വീണ്ടും കറങ്ങി അടിച്ച് വരേണ്ടി വരില്ലേ? ഇവിടെ വർക്ക്
ഇതിലെങ്ങനെ പോയി നോക്കി. നമുക്ക് എന്തായാലും വണ്ടിന്ന് നോമ്പുറക്കാം.
അഞ്ചേ മുപ്പത്തെട്ടായിട്ടാ, അഞ്ചേ നാപ്പതിനാ ബാങ്ക്
അല്ല, ഇവിടെ ഉണ്ട് ഒരു നോമ്പറക്കാതാ കവറൊക്കെ ആയിട്ട് ഫുഡൊക്കെ ഇരിക്കണതാ.
ഉണ്ടാ. ആ എന്നാ ഓലെ എടുത്ത് പോയിരിക്കുമ്പോ
അവർക്ക് കൊടുക്കണ്ടി വരില്ല.
അതടിയ തന്നെടി ഓരോ വെള്ളക്കം പിടിച്ചിരിക്കണുണ്ട്.
അതാ അവിടെ ഇരിക്കും.
ആ അവിടെ ഒക്കെ ഉണ്ടെടി ഉണ്ടല്ലോ.
ഇനി ഒന്നെടുത്ത് കണങ്ങളൊക്കെ ഒന്നെടുക്കാൻ വെക്കുന്ന
ആ എഴുതിയെ കണ്ട് പേടിച്ച പോലെ ഒന്നും ആയില്ല കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് ഫാമിലീസ് ഇതാ ഇവിടെ ഫുഡൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നോമ്പ് തുറക്കാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളും ഇതുപോലെ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ നോമ്പ് തുറക്കാനായിട്ട് ഇരിക്കുകയാണ്.
കൂട്ടിലടച്ചിട്ടിരിക്കണ അല്ല എന്താ അത്?
കഴിഞ്ഞു കഴിഞ്ഞാ
ആ ബാങ്കാണ് വെടിയായിട്ട് പൊട്ടണ ഇവിടെ. ബാങ്ക്.
പൊട്ടിടി പൊട്ടിടി
ആ അതാ ബാങ്കാടി. ബാങ്കിന് മുന്നുള്ള ആചാര വെടിയടി.
മോന്റെ എല്ലായിടത്തുണ്ടാവും. ആറേഴ് സ്ഥ- ആറേഴ് സ്ഥലത്തുണ്ട്.
തന്നെ അല്ല, നല്ലതാണ്. എപ്പോഴും ബാങ്ക് കേൾക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഈ
അവിടെ ഇരുന്നോ, അവിടെ ഒരു വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷെ കിളി അപ്പിടാതെ നോക്കിയാ മതി.
ഇവിടെ കിളിയാണ് ദേ ഇരിക്കും.
നാട്ടിൽ
അത് ആദ്യം ആദ്യം കൊടുത്താ
ഇരിക്കാനൊന്നുമില്ല, ഷാള് വിരിച്ചിരിക്കേണ്ടി വരും.
ഷാളൊന്നും വേണ്ട, ആണ്ട് ഇരുന്നോളി. ഇന്റെ ഷാളൊന്നും തരില്ലട്ടോ ഇരിക്കാന്. അവിടെ ഇരുന്നോളി, ഇരുന്നോ.
ഇല്ലല്ലോ, കുഴപ്പമില്ല.
ക്ലാസ് എടുത്തിണ്ടാ?
ആ ക്ലാസ് ഉണ്ടാ?
ഉം കാശ് വാങ്ങിക്കാനല്ലോ, അതിലുണ്ട്.
വാങ്ങിക്കണ നിങ്ങളെ മക്കള്
ഉം അപ്പൊ ഞങ്ങളാരാ മക്കള്
ഞാൻ പറഞ്ഞിട്ട് പോയി.
തന്നെ.
മറ്റേ ഇതിലെ പോലെ. ആ
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, എല്ലാരും.
ഈത്തപ്പഴം.
തന്നല്ലേ?
ഗ്ലാസ്സിലാ.
ആൾക്കാര് ചെമ്പക്കേറ്റി വരുന്നു. എന്നിട്ടാണ് ഇവിടെ ഫുഡ് അലൗഡ് ഇല്ലെന്ന് പറഞ്ഞത്.
എന്താ?
കേറും.
കുരു.
എന്താ, ഇരിക്ക് ഇരിക്ക്, പപ്പർ തരാം, ഇരിക്ക്.
കുരു. ഇതെന്താ?
ഇന്റെ ഒരു
അവിടെ ജ്യൂസിന്റെ കളർ കണ്ട് ഇവര് ഓരോന്ന് ഗസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
സ്ട്രോബെറി ആണെന്നൊക്കെ പറഞ്ഞ്
സ്ട്രോബെറി ആണോ മറ്റേതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
മധുരം ഉണ്ടോ?
കുടിക്കും.
ഓവർ മധുരം കഴിഞ്ഞിട്ടോ ഈ മധുരം ഒന്ന് ഭാഗം അത്യാവശ്യം ഉണ്ട് മധുരം കേട്ടോ. ആ ലേഡി, ഇവർക്കൊന്നും ഇത്ര നിറച്ചു കൊടുക്കണ്ടട്ടാ, കുടിക്കൂല.
കുടിക്കൂലേ?
നമ്മള ഇത് പഴംപൊരി തന്നെയാണോ? ഒന്നാ വലിയ ആ വേണ്ട, നിറവാണല്ലേ?
പച്ച ചോയക്കുണ്ട്, നിറവാണ്.
ആ വെറുതെ അല്ല. ആ
അങ്ങനെ അതാ അൽഹംദുലില്ലാ നമ്മളുടെ നാലാമത്തെ നോമ്പ് നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുതുറ ഡേ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഇന്നത്തെ നൈറ്റ് വിശേഷങ്ങളാണ് ഒരുപാട് ഒരുപാട് കാണാനും പറയാനും ഒക്കെ ഉള്ളത്.
ഓനെ ഉള്ളിലേക്ക് വിളിച്ചിരിക്കണതേ ചെലവാവാത്ത
ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ വന്നിട്ട് ഇതാ നോമ്പുതുറ വരെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി നമുക്ക് കാണാനും പിന്നെ കാണി നിങ്ങൾക്ക് കാണിച്ചു തരാനുമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ ബാക്കിയുണ്ട്.
ഹെലികോപ്റ്റർ ഉണ്ടടാ.
ഇവിടെ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ മാസലാമ.